ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റയോൺ കുർത്തികളുടെ ചെറിയൊരു കളക്ഷനുമായിട്ടാണ്. കുറഞ്ഞ റേറ്റിൽ നല്ല കിടിലൻ കളർ കോമ്പിനേഷനുകളുമായിട്ടാണ് ഇന്ന് ഞാൻ ഈ കുർത്തികൾ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഇതാണ്. മെറൂൺ യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിലും ഈ ഒരു സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള ഒരു ഏഹ്, കുർത്തിയാണിത്. നല്ല വെയർ ചെയ്യാനും നല്ല ഏഹ്, എന്താ പറയുക, സുഖമായിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഈ ഒരു റയോൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുർത്തി താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. എത്രയും പെട്ടെന്ന്, ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. Medium, large, X L, double X L സൈസുകളിലാണ് ഇത് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു തരിക. അടുത്തത് വന്നിട്ട് ഈ ഒരു യെല്ലോ റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബ്ലൂ ത്രെഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് കളറിലുള്ള എംബ്രോയിഡറി വർക്കുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതും medium, large, X L, double X L സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. യെല്ലോ റെഡ് കോമ്പിനേഷൻ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമുക്ക് വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ്, ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ബ്ലൂ, ഏത് പാന്റിന്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കുർത്തി. അപ്പം ഇത് അഞ്ഞൂറ്റി ഇരുപത് തന്നെയാണ് ഇതിന്റെയും പ്രൈസ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. ത്രീ ഫോർത്ത് സ്ലീവോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ നല്ല എളുപ്പമുള്ള മെറ്റീരിയലാണ് റയോൺ മെറ്റീരിയൽ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇതും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ കേരള അയച്ചു കൊടുക്കുന്നത്. അടുത്തത് ഇതാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. പിസ്ത ഗ്രീൻ കളറിൽ റെഡ് കോമ്പിനേഷൻ വന്നിട്ടുള്ള ത്രെഡ് വർക്കാണ് ഇത്. നല്ല നൈസ് ആയിട്ടുള്ള, എന്നാൽ നല്ല സോ എന്താ പറയുക, ചെറിയ ചെറിയ പൂക്കളോട് കൂടിയിട്ടുള്ള ചെറിയ ത്രെഡ് എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവോട് കൂടിയിട്ടുള്ള സൈഡ് പോക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഒരു കളർ കോമ്പിനേഷനാണ്. ഇതിനും ഇതുപോലെ തന്നെ അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെയും വില. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ medium, large, X L, double X L സൈസുകളിൽ ഇതും അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തയും നിങ്ങൾക്ക് ഇപ്രാവശ്യം അയച്ചു തരുന്നത്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ലാസ്റ്റ് വൺ ഈ ഒരു കോമ്പിനേഷൻ ആണ്. യെല്ലോ റെഡ് ഷോൾ വിത്ത് ബോട്ടത്തിനോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതും ഇതുപോലെ തന്നെ സൈഡ് പോക്കറ്റ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അത്യാവശ്യം നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. ഇതിനും അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു കുർത്തിയുടെയും റേറ്റ്. അപ്പോൾ ഈ ഒരു നാല് ടൈപ്പ് കുർത്തികളാണ് ഇപ്പോൾ നമ്മൾ ഈ ഡിസ്കൗണ്ട് പ്രൈസിൽ, അതായത് ഓഫർ പ്രൈസിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഈ ഒരു വിലയ്ക്ക് medium, large, X L, double X L സൈസുകളിൽ available ആണ്. അപ്പോൾ ഈ കുർത്തികളിൽ ഏതെങ്കിലും താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ കേരള. ഇപ്പം തന്നെ ആയിക്കോട്ടെ, ഒട്ടും വൈകണ്ട, ലിമിറ്റഡ് സ്റ്റോക്കാണ്.